ഹലോ, എല്ലാവർക്കും Adukkala.comലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാടൻ ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം ഇതിൻ്റെയൊക്കെ കൂടെ നല്ല ഒരു കോമ്പിനേഷനാണ് കേട്ടോ ഈ കറി. ഇത് നമുക്ക് ഉള്ളിയൊന്നും വഴറ്റിയിട്ട് സമയം കളയാനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പോൾ Chicken curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. കുക്കറിൽ വേവിക്കണ്ട, വേവിച്ചാൽ വേറൊരു ടേസ്റ്റാവും, ഇതിൻ്റെ ആ റിയൽ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ കുറച്ച് ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്ത് ചതച്ചതാണിത്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പൊട്ടാറ്റോ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തതാണ്. പൊട്ടാറ്റോ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ, ചേർത്താൽ വേറൊരു ടേസ്റ്റാണ്. നമുക്ക് പത്തിരിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ പൊട്ടാറ്റോ ചേർത്ത കറിയാകുമ്പോൾ ഒന്നും കൂടെ വേറൊരു ലെവലാണ്. പിന്നെ ഇതിലേക്ക് ഒരു വലിയ ഉള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു തക്കാളിയാണ്. ഒരു വലിയ തക്കാളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇനി കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മല്ലിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. ഇനി പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് തിരുമ്മി കുഴച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ സ്പൂണൊക്കെ വെച്ചിട്ട് മിക്സ് എടുക്കുകയാണെങ്കിൽ അതത്ര നന്നായിട്ട് മിക്സായി കിട്ടില്ല. അപ്പോൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ നോക്കുക. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ശരിക്ക് കളർ ഇതാട്ടോ. ഈ റെഡ് കളറ് നല്ല കാശ്മീരി ചില്ലി ആയതുകൊണ്ട് നല്ല കളറുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ ആ വീഡിയോയിൽ മുന്നേ ഒക്കെ ഒരു മങ്ങിക്കൊണ്ടാണ്, അത് ക്യാമറൻ്റെ എന്തോ പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു നല്ല കളറിൽ തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഞാനിതിലേക്കിപ്പം കുറച്ച് പെരുംജീരകം, വലിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിൽ പൊടികൾ ചേർത്ത സമയമുണ്ടല്ലോ, ആ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നതാണ്. അതുപോലെ ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവാണ്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച ആ പിന്നെ ഇതിലാണ് ഞാൻ കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഗ്യാസ് സ്റ്റൗമിൽ വെച്ചിട്ട് സ്റ്റൗ ഓണാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളിതിലേക്ക് എണ്ണയൊന്നും ചേർത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാം.
ഈ സമയത്ത് നമുക്ക് ഉപ്പ് എരിവൊക്കെ പാകമാണോ നോക്കാം. ഉപ്പ് എരിവൊക്കെ കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കണം.
10 മിനിറ്റോളം വീണ്ടും നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. കിഴങ്ങും ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. താല്പര്യമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് ഒഴിവാക്കാം.
തേങ്ങാപ്പാൽ ചേർക്കാത്തവരാണെങ്കിൽ ഈ സമയത്ത് ഇതിൻ്റെ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ഇതിൻ്റെ മുകളിലൂടെ. എന്നിട്ട് പിന്നെ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം. ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിക്കാത്ത കറി. ഞാനിപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ളത് എനിക്ക് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ ഒന്ന് മെല്ലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ തേങ്ങാപ്പാൽ ഒഴിക്കാത്തവർക്ക് ഇത് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെറിയ ഉള്ളിയും കറിവേപ്പില ഇട്ട് വെളിച്ചെണ്ണയിൽ താളിച്ച് ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചാലും ടേസ്റ്റ് തന്നെയാണ്. ഞാനിങ്ങനെ രണ്ട് രീതിയിലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Chicken curry പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ ആയാലും പത്തിരിൻ്റെയും പൊറോട്ടൻ്റെ ഒക്കെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ ഈ കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് എഴുതി അറിയിക്കണം. അപ്പോൾ നമ്മുടെ അടിപൊളി Chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.